പട്ടാമ്പി സീറ്റ് ഇത്തവണ തിരിച്ചു പിടിക്കുമെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് മരയ്ക്കാർ മാരായമംഗലം. സീറ്റ് ലീഗ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോങ്ങാടിനേക്കാൾ അനുകൂല സാഹചര്യം ലീഗിന് പട്ടാമ്പിയാണ്. കോങ്ങാട് കോൺഗ്രസ് മത്സരിക്കുന്നതാകും നല്ലതെന്നും മരയ്ക്കാർ മാരായമംഗലം മലബാർ ന്യൂസിനോട് പറഞ്ഞു. താൻ സ്ഥാനാർത്ഥിയാകുമോ എന്നത് പാർട്ടി പ്രഖ്യാപിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
അല്ല, അത് പട്ടാമ്പിയിൽ നമ്മൾ സീറ്റ് മുസ്ലിം ലീഗിന് മത്സരിക്കാൻ കിട്ടണമെന്ന് നമ്മൾ ജില്ലാ കമ്മിറ്റി, മണ്ഡലം കമ്മിറ്റിയൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആര് മത്സരിക്കുമെന്ന് തീരുമാനിക്കേണ്ടത് ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റും നേതാക്കളുമാണ്.
നിലവിൽ കോങ്ങാടാണ് ലീഗ് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. പട്ടാമ്പിയിലേക്ക് മാറ്റുമ്പോൾ എത്രത്തോളം സാധ്യതയുണ്ട്?
കോങ്ങാട് അല്ല, കോങ്ങാടിനേക്കാൾ മുസ്ലിം ലീഗിന് മത്സരിക്കാൻ ഏറ്റവും സാധ്യതയുള്ള മണ്ഡലം പട്ടാമ്പിയാണ്. കാരണം കോങ്ങാട് ഞങ്ങൾ കഴിഞ്ഞ തവണ പരാജയപ്പെട്ടപ്പോൾ 27,000-ത്തോളം വോട്ടിന് അവിടെ പരാജയപ്പെട്ടു. അപ്പം അതിനുശേഷം ഞങ്ങൾ നടത്തിയ പഠനത്തിൽ ആ മണ്ഡലത്തിൽ ഞങ്ങൾ മത്സരിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് കോൺഗ്രസ് മത്സരിക്കുക എന്നുള്ളതാണ്. പിന്നെ UD തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ കാണുന്നൊരു കാഴ്ചപ്പാട്, ഞങ്ങൾക്കെന്ത് കോൺഗ്രസിനെന്ത് എന്നതിനേക്കാൾ ഉപരി ഒരു ഭരണവിരുദ്ധ തരംഗം രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ മിക്കവാറും സീറ്റുകൾ ജനാധിപത്യ മുന്നണിക്ക് ലഭ്യമാകുന്നതിന് കോൺഗ്രസ് ഞങ്ങൾ മത്സരിക്കുന്നതിനേക്കാൾ കോങ്ങാട് മത്സരിക്കാൻ നല്ലത് കോൺഗ്രസ് ആണ് എന്നുള്ള അഭിപ്രായം ഞങ്ങൾ നേതാക്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
ഇപ്പൊ പട്ടാമ്പിയിലെ
അത് ഞങ്ങൾക്ക് ഒരു വിജയസാധ്യതയുള്ള ഒരു സീറ്റ് അതിന് ബദലായി ലഭിക്കണമെന്ന് ഞങ്ങളുടെ നേതൃത്വത്തോട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ അത് വാങ്ങേണ്ടതും അതിൽ സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കേണ്ടതുമൊക്കെ സംസ്ഥാന നേതൃത്വമാണ്.
സ്ഥാനാർത്ഥിയിൽ പ്രഥമ പരിഗണന താങ്കളാണെന്നാണ് പറയപ്പെടുന്നത്.
അങ്ങനെ അത് നമുക്ക് പറയാൻ കഴിയില്ല. അതൊക്കെ പിന്നെ പ്രഖ്യാപിക്കേണ്ടത് പാർട്ടിയാണ്.
എന്തായാലും പട്ടാമ്പിയിൽ UDF നഷ്ടപ്പെട്ട സീറ്റ് തിരിച്ചു പിടിക്കാനുള്ള ദൗത്യമാണ് ഏറ്റെടുക്കാൻ പോകുന്നത്.
പട്ടാമ്പി UDFന്, മുസ്ലിം ലീഗിന് UDFന് ഇപ്രാവശ്യം നല്ല പിന്നെ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിലയിരുത്തൽ.
Niva Gold Diamonds and Platinum, Ottapalam and Cherpulassery.